ജീവിതശൈലി രോഗങ്ങളെ നിയന്ത്രണത്തിലാക്കിയ രോഗികൾക്ക് പ്രോത്സാഹനവുമായി ആലപ്പുഴ പുറക്കാട് കുടുംബാരോഗ്യ കേന്ദ്രം. സ്വർണ്ണ ബിസ്ക്കറ്റ് അടക്കമാണ് സമ്മാനമായി നൽകിയത്. ഒരു വർഷമായി ഡിജിറ്റൽ പ്രോഗ്രസ് കാർഡ് നൽകിയുള്ള ചികിത്സയിലൂടെ രോഗം ഭേദമായവരിൽ നിന്ന് നറുക്കെടുപ്പിലൂടെയായിരുന്നു സമ്മാനാർഹരെ കണ്ടെത്തിയത്.
പുറക്കാട് പഞ്ചായത്തിൻ്റെ പരിധിയിൽ നിലവിൽ ജീവിതശൈലി രോഗികളുടെ എണ്ണം വളരെയധികം കൂടുതലാണ്. അതുപോലെ തന്നെ മരണനിരക്കും വളരെയധികം കൂടുതലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവരുടെ മരണനിരക്ക് കുറയ്ക്കാനായി ഇവരുടെ പ്രഷറും ഷുഗറും നിയന്ത്രിക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ മുന്നിലുണ്ടായിരുന്ന പ്രധാന ഒരു വെല്ലുവിളി. ഇവിടെ അവർ കൃത്യമായിട്ട് മരുന്ന് കഴിക്കുന്നില്ലായിരുന്നു. മരുന്ന് കഴിച്ചവരുന്ന് തന്നെ വല്ലപ്പോഴും കഴിക്കും, ഇടവിട്ട് കഴിക്കും, കൃത്യമായി മരുന്ന് കഴിക്കലില്ല. അതിനെ കറക്റ്റാനായിട്ട് ഞങ്ങളൊരു സമ്മാന പദ്ധതി കൊണ്ടുവരികയാണ് ആദ്യം ചെയ്തത്. അതിനായി കൃത്യമായി മരുന്ന് കഴിച്ച് പ്രഷറും ഷുഗറും കൂടി നിൽക്കുന്നവർ കൃത്യമായി മരുന്ന് കഴിച്ച് അവർ കുറഞ്ഞ് വരുവാണെങ്കിൽ അവർക്ക് സമ്മാനം കൊടുക്കുക എന്നുള്ളതായിരുന്നു ആദ്യം ചെയ്തിരുന്നത്. 3 മാസം അടുപ്പിച്ച് പ്രഷറും ഷുഗറും നോർമലായി നിൽക്കുവാണെങ്കിൽ അവർക്ക് മെഗാ സമ്മാന പദ്ധതിയിൽ പങ്കെടുക്കാം. മെഗാ സമ്മാന പദ്ധതിയിൽ വിജയിക്കുന്ന ആൾക്ക്, നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്ന ആദ്യത്തെ ഭാഗ്യശാലിക്ക് സ്വർണ്ണ ബിസ്ക്കറ്റാണ് സമ്മാനം. രണ്ടാം സമ്മാനം വെള്ളി ബിസ്ക്കറ്റ്. പിന്നെ ഒട്ടനവധി ഗൃഹോപകരണങ്ങൾ പ്രോത്സാഹന സമ്മാനമായിട്ട് ലഭിക്കും.
ചികിത്സ മാത്രമല്ല, രോഗം ഭേദമായാൽ കൈനിറയെ സമ്മാനങ്ങളും നൽകുമെന്ന് ഷിബു ഡോക്ടർ പണ്ടേ പറഞ്ഞതാണ്. നാട്ടുകാർ ചികിത്സയോട് സഹകരിച്ച് ഒപ്പം നിന്നപ്പോൾ ഡോക്ടർമാരായ ഷിബുവും ഹരിശങ്കറും വാക്ക് പാലിച്ചു. 70 വയസ്സുകാരി ഗോമതി ഒന്നാം സമ്മാനമായ സ്വർണ്ണ ബിസ്ക്കറ്റ് സ്വന്തമാക്കി. രണ്ടാം സമ്മാനമായ സ്വർണ്ണ നാണയം രാജേന്ദ്രനും മൂന്നാം സമ്മാനം വെള്ളി ബിസ്ക്കറ്റ് ലക്ഷ്മിക്കുട്ടിക്കും ലഭിച്ചു.
ഡെയിലി കഴിക്കും. രാവിലെ രാവിലെ ഡെയിലി കറക്റ്റായിട്ട് തന്നെ കഴിക്കും.
എന്തോ രാവിലെ കഴിക്കും?
രാവിലെ ദോശയൊക്കെ കഴിക്കും.
നേരത്തെ എത്രയായിരുന്നു നമ്മുടെ ഷുഗർ?
നേരത്തെ പിന്നെ 2 ഗുളിക വെച്ചാണ് കഴിച്ചോണ്ടിരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഒന്നായി.
ഗുളിക കഴിക്കും.
അത് കഴിഞ്ഞ് പിന്നെ ഒരു ഗുളിക, ആ ഗുളിക തന്നെ ഇപ്പോഴും കഴിച്ചോണ്ട്.
ഭക്ഷണം ഉച്ചയ്ക്ക് എന്ത് കഴിക്കും?
ഉച്ചയ്ക്ക് ഗുളികയില്ല.
അല്ല, ഭക്ഷണം എന്ത് കഴിക്കും?
പ്രഷറിന്റെ മാത്രമേ ഉള്ളൂ.
അല്ല, ഭക്ഷണം
ഭക്ഷണം ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിക്കും.
ചോറ് കഴിക്കും അല്ലേ? മധുരം എന്തെങ്കിലുമൊക്കെ കഴിക്കാം?
മധുരം എല്ലാം കഴിക്കും, ഒരു കുഴപ്പമില്ല.
പ്രമേഹവും രക്തസമ്മർദ്ദവും ഏറ്റവും ഉയർന്ന തോതിലുള്ള 1000-ലധികം ആളുകളെയാണ് കൃത്യമായ ചികിത്സയിലൂടെ പുറക്കാട് കുടുംബാരോഗ്യ കേന്ദ്രം ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നത്.
ഈ പരിപാടിയിൽ ഇപ്പൊ അവസാനമായിട്ട് വന്ന 3 മാസം കൃത്യമായി പ്രഷറും ഷുഗറും നോർമലായിട്ട് നിൽക്കുന്ന ആൾക്കാരെ പങ്കെടുപ്പിച്ചുള്ള പരിപാടിയാണ്. എന്തിനാന്ന് വെച്ചാൽ സ്ഥിരമായി മരുന്ന് കഴിക്കുന്നതിൻ്റെ ആവശ്യകത അവർക്ക് മനസ്സിലാക്കുക, അതിനു വേണ്ടിയിട്ടൊരു പ്രചോദനം എന്നുള്ള രീതിയിലാണ് ഇന്നത്തെ ഈ സമ്മാന പരിപാടി. ഒരു പ്രോത്സാഹനം നൽകി അവരെ ജീവിതം അവരെ മുന്നോട്ട് നയിക്കുക, അവരെ കോംപ്ലിക്കേഷൻ എത്താതെ കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്.
ജീവിതശൈലി രോഗം നിയന്ത്രിക്കുന്നവർക്ക് കഴിഞ്ഞ ഒരു വർഷമായി എല്ലാ മാസവും പ്രോത്സാഹന സമ്മാനം നൽകിയിരുന്നു. ഇതിനൊടുവിലാണ് രോഗം നിയന്ത്രണത്തിലാക്കിയ 178 പേരിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ മെഗാ വിജയിയെ കണ്ടെത്തിയത്. ജീവിതശൈലി രോഗനിയന്ത്രണത്തിന് മറ്റുള്ളവർക്ക് പ്രോത്സാഹനമെന്ന നിലയ്ക്കാണ് സമ്മാനങ്ങൾ. News Malayalam, Alappuzha.